സുരേഷ് ഗോപിയെ നായകനാക്കി പ്രവീൺ നാരായണൻ രചിച്ചു സംവിധാനം ചെയ്ത ജെ എസ് കെ എന്ന ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങിയിരിക്കുകയാണ് കോർട്ട് റൂം ഡ്രാമയായി കഥ പറയുന്ന ചിത്രം വളരെ ശക്തവും പ്രസക്തവുമായ ഒരു വിഷയമാണ് ചർച്ച ചെയ്യുന്നതെന്ന് ട്രെയിലർ സൂചിപ്പിക്കുന്നുണ്ട് പ്രേക്ഷകരിൽ ഉദ്വേഗം നിറക്കുന്ന കോടതി രംഗങ്ങളും ഇൻവെസ്റ്റിഗേഷൻ നൽകുന്ന ത്രില്ലും ചിത്രത്തിൽ ഉണ്ടെന്ന ഫീലും ട്രെയിലർ ദൃശ്യങ്ങൾ സമ്മാനിക്കുന്നുമുണ്ട് രംഗങ്ങൾ കൂടാതെ വൈകാരിക നിമിഷങ്ങളും ഈ കോർട്ട് റൂം ത്രില്ലറിന്റെ കഥാഗതിയിൽ നിർണായക സ്വാധീനം ം ചെലുത്തുമെന്ന് ട്രെയിലർ കാണിച്ചു തരുന്നു ട്രെയിലറിൽ ഉൾപ്പെടുത്തിയ സുരേഷ് ഗോപിയുടെ തീപ്പൊരി ഡയലോഗുകളും പ്രേക്ഷകർക്ക് ആവേശം പകരുന്നതും ചിത്രത്തിന് മേലുള്ള പ്രതീക്ഷകൾ വർദ്ധിപ്പിക്കുന്നതുമാണ് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയുടെ ശക്തിയും ആഴവും വരച്ചു കാണിച്ചുകൊണ്ട് അതിനുള്ളിൽ നിന്ന് നടത്തുന്ന നീതിയുടെ ഒരു പോരാട്ടത്തിന്റെ കഥയാണ് ചിത്രം അവതരിപ്പിക്കുന്നത് സുരേഷ് ഗോപിയുടെ ഇരുന്നൂറ്റി അൻപത്തി മൂന്നാമത് ചിത്രമായാണ് ജെഎസ് കെ ജാനകി വി എസ് സ്റ്റേറ്റ് ഓഫ് കേരള എത്തുന്നത് അതുപോലെ തന്നെ മലയാളം തമിഴ് തെലുങ്ക് ഹിന്ദി ഭാഷകളിലാണ് ഈ ചിത്രം ആഗോള റിലീസായി എത്തുന്നത്